ബ്ലോക്ക് ഏഴ് കൈതക്കുന്ന് വയനാടൻ കാടുകളിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനകളെ താളിപ്പാറ വഴി ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് തുരത്തുന്നുണ്ട്. പ്രദേശവാസികൾ ജാഗ്രത പാലിക്കുക.
ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലും കാർഷിക ഫാമിലും തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തുന്നതിനായി വനവകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഗജമുക്തി പദ്ധതി രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി വനവകുപ്പ് ജീവനക്കാരും പ്രത്യേകം പരിശീലനം ലഭിച്ച ആളുകളും ചേർന്ന് കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തുന്നതിന് തീവ്രയത്നം നടത്തുകയാണ്. കാട്ടാനകളെ ലൊക്കേറ്റ് ചെയ്ത് വയക്ക് മെഷീൻ, ട്രാക്ടർ തുടങ്ങിയവ പ്രവർത്തിപ്പിച്ച് ശബ്ദം ഉണ്ടാക്കി വനത്തിലേക്ക് തുരത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. വന്യജീവി സങ്കേതം അസിസ്റ്റന്റ് വാർഡനും ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർമാരും ചേർന്ന് അൻപതോളം പേരടങ്ങുന്ന ദൗത്യസംഘമാണ് കാട്ടാനയെ തുരത്തുന്നതിന് നേതൃത്വം നൽകി വരുന്നത്. ഇതിനകം നിരവധി കാട്ടാനകളെ വനത്തിലേക്ക് ദൗത്യസംഘം തുരത്തിക്കഴിഞ്ഞു.
ബ്ലോക്ക് പതിമൂന്ന് ഓടച്ചാൽ ഭാഗത്തു നിന്നും കാട്ടാനയെ തുരത്തുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കുക. അറിയിപ്പ്: ബ്ലോക്ക് പതിമൂന്ന് ഓടച്ചാൽ ഭാഗത്തു നിന്നും കാട്ടാനയെ തുരത്തുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കുക. ആറാപ്പ്.
ഗജമുക്തി ദൗത്യം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നിരവധി കാട്ടാനകളെയാണ് ദൗത്യസംഘം കാട്ടിലേക്ക് കടത്തിവിട്ടത് എന്ന് പറയപ്പെടുന്നു. ആറളം പുനരധിവാസ മേഖലയിലും അതോടൊപ്പം തന്നെ കാർഷിക ഫാമിലും തമ്പടിച്ചിരിക്കുന്ന കാട്ടാനകളെയാണ് വനത്തിലേക്ക് തുരത്തുന്നതിന് വേണ്ടി പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് വനം വകുപ്പ് പ്രവർത്തനം നടത്തുന്നത്. അതിൻ്റെ രണ്ടാം ഘട്ടം ഇപ്പോൾ വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. കാർഷിക ഫാമിലുള്ള കാട്ടാനകളെ ലൊക്കേറ്റ് ചെയ്ത് അവയെ വനത്തിലേക്ക് തുരത്തുന്നതിന് വേണ്ടി യന്ത്രസാമഗ്രികളുടെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് അവയെ കാട്ടിലേക്ക് തുരത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടലാണ് ഇപ്പോൾ വനം വകുപ്പ് ദൗത്യസംഘം നടത്തി വരുന്നത്. അത് ഏതാണ്ട് ഫലിക്കുന്നുണ്ട് താനും. കാട്ടാന ശല്യം ഇപ്പോൾ ചെറുതായി കുറഞ്ഞു വരുന്നുണ്ട് എന്ന് അനുഭവസ്ഥരും പറഞ്ഞു വരുന്നുണ്ട്. എന്തായാലും ആനമതിൽ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ഈ കാട്ടാനകളെ വനത്തിലേക്ക് തുരത്തുന്നതിനുള്ള ദൗത്യസംഘത്തിൻ്റെ ഈ നടപടി ജനങ്ങൾക്ക് ഒരു പരിധിവരെ ആശ്വാസം തന്നെയാണ്. ആറളം ഫാമിൽ നിന്നും K B Uthaman, A J N news.